ഹലോ, പൂക്കളുടെ കുറേ collections ആണ്. പ്ലാസ്റ്റിക് ഫ്ലവേഴ്സിന്റെ നമുക്ക് ഒറിജിനാലിറ്റി തോന്നിക്കുന്ന കുറേ ഫ്ലവേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ കുറേ collections ഇനിയുണ്ട്. കാരണം ഇവിടെ ഇത്രയും നമുക്ക് വെക്കേണ്ട കപ്പാസിറ്റി ഉള്ളൂ. അപ്പൊ അത്രയും ഫോട്ടോസ് ഈ പുതിയ collections വന്നിട്ടുള്ളതാണ് ഞാനിപ്പോ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ വലുതിൽ നിന്ന് ചെറുതിലോട്ട് വരുമ്പോൾ ചെറുതിൽ നിന്ന് വലുതിലോട്ട് വരുമ്പോൾ കൺഫ്യൂഷൻ ആണ്. നമുക്ക് ഇവിടെ തുടങ്ങാം, അല്ലെ ചെറുതിൽ നിന്ന് തുടങ്ങാം. ഫസ്റ്റ് ദാ ഈ ഒരു ഇത് കണ്ടോ, ഇത് എന്റെ ഇപ്പൊ വന്നതേ ഉള്ളൂ. വൺ ഓഫ് my favourite ഐറ്റായി. ഇതാ ഇതിന്റെ ലെങ്ത് നോക്കണ്ടേ, ഇതാ ഇത്രത്തോളം ഇതിന്റെ ലെങ്ത് കൂടും. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമുക്ക് തിരിച്ച് ഇങ്ങനെ ആക്കാം. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോ ഇത് ആവശ്യമുള്ള ഇത് നമുക്ക് എങ്ങനെ വേണോ ഡെക്കറേറ്റ് ചെയ്യാം. നമുക്ക് ദാ ദാ ഈ ഒരു ഗ്രേപ്സ് ഒക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഗ്രേപ്സിന്റെ ആണ് ഇതിന്റെ ലീഫ് വരുന്നത്. അപ്പൊ ഗ്രേപ്സ് ഒക്കെ ഇട്ട് നമുക്ക് എങ്ങനെ വേണം ഇതിനെ ഡെക്കറേറ്റ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. ദാ അടുത്ത് വരുന്ന ഈ ഒരു കുഞ്ഞ് പ്ലാന്റ് ഉണ്ട്. ഇതിന് എഴുപത് രൂപയേ ഉള്ളൂ. പിന്നെ നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ദാ ഈ ഒരു പ്ലാന്റ്, ഇത് ഭയങ്കര ഒറിജിനാലിറ്റി ഉണ്ട്. ദാ ഇതിന്റെ അകത്തെ മണ്ണൊക്കെ കണ്ട ഭയങ്കര ഒറിജിനാലിറ്റി ആണ്. അപ്പോ ഇതിന് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ് റേഞ്ച് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ദാ ഇതിൻ്റെ അകത്തും വരുന്ന ഈ ഒരു സ്റ്റോണ്, ഇത് ഒരു എല്ലാം ഈ ഒരു കരി ഇങ്ങനൊരു ബ്രൗൺ കളർ ലീഫ് ആയിരുന്നാലും ഗ്രീൻ ആയിരുന്നാലും ഭയങ്കര ഒറിജിനാലിറ്റി ആണ്. ഇതിന്റെ റേറ്റ് വരുന്ന ത്രീ ഫിഫ്റ്റി ആണ്. അടുത്ത ഈ വൈറ്റ് കളർ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഈ വൈറ്റ് കളർ ഇത് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേഞ്ച് വരുന്നത്. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് ഗ്രീൻ വരുന്നത്, ഇതും ഫോർ ഫിഫ്റ്റി ആണ് ഇതിന്റെ റേഞ്ച് വരുന്നത്, ഫോർ ഫിഫ്റ്റി. ഇത് രണ്ടും ഭയങ്കര രസമാണ്. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത്രയും വരുന്നുള്ളൂ ഇതിന്റെ ഒരു സ്റ്റമ്പ് എന്ന് പറയുന്നത്. ഇതിന്റെ ലീഫ് വന്നിട്ട് ഇത്രയും നീളത്തിൽ നമുക്ക് കിട്ടും. അപ്പൊ ഇത് ഇതിന്റെ അകത്ത് തന്നെ കുഞ്ഞു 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 പ്ലാന്റ്സ് വേറെയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ട്വന്റി ഫൈവ് റുപ്പീസ് ആണ്. ദാ ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. പിന്നെ ദാ ഈ ഒരു പോട്ടും ഈ ഒരു ഇത് സെപ്പറേറ്റ് നമുക്ക് വെക്കാൻ പറ്റും. ഇങ്ങനെയാണ് ഈ ഒരു പോട്ടും ഈ ഒരു ഇതും കൂടെ വരുന്നത്. സിക്സ് ഫിഫ്റ്റി ആണ്, സിക്സ് ഹൺഡ്രഡ് ആണ്. ഇത് പ്ലാസ്റ്റിക് അല്ല കേട്ടോ, പോട്ടാണല്ലാത്ത. ഇതൊക്കെ അങ്ങനെയാണ് നമ്മുടെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നതാണ്. സിക്സ് ഹൺഡ്രഡ് ആണ്. നമുക്ക് ഇഷ്ടമുള്ളതിൽ സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് ഇത് ഉൾപ്പെടെയാണ് സിക്സ് ഹൺഡ്രഡ് ഈ റേറ്റ് വരുന്നത്.
ദാ ഈ പിങ്ക്, ഇതും സിക്സ് ഹൺഡ്രഡ് ആണ്. ഇതേപോലെ തന്നെയാണ് ദാ ഈ ഒരു വൈറ്റും വരുന്നത്. ഇതും സെയിം റേറ്റ് തന്നെയാണ്. അടുത്തത് ദാ ഇത് ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു സാധനമാണ്. ദാ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കാണ്ടാണ്. ഇത് പറഞ്ഞാൽ ടു സിക്സ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ കളർ ഭയങ്കര രസമാണ്. പിന്നെ ഇതാ white and green three hundred rupees. നമുക്ക് വന്നിട്ടുള്ള ഈ ഒരു ടൈപ്പ് മിനിയേച്ചർ അല്ല, കുറച്ചും കൂടെ വലിയ സൈസാണ്. ഇതെല്ലാം ഒരേ പ്രൈസ് റേഞ്ച് പൊട്ടിയില്ല, പ്രൈസ് റേഞ്ചിൽ വരുന്നതാണ്. വൺ എയ്റ്റി റുപ്പീസിൽ വരുന്നതാണ്. ദാ ഈ ഒരു ഇതില് നമ്മുടെ ഫ്ലവേഴ്സിന്റെ എണ്ണം നോക്കിയിട്ടാണ് നോർമലി റേറ്റ് വരുന്നത്. കാരണം എത്രത്തോളം ഫ്ലവേഴ്സ് ഉണ്ട് അങ്ങനെയാണ്. അപ്പോൾ ഇതെല്ലാം വൺ എയ്റ്റി റുപ്പീസ് വരുന്നതാണ്. ദാ ഇത് രണ്ടും, പിന്നെ ദാ ഇതൊരെണ്ണം. നമുക്ക് എങ്ങനെയാണോ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. കുറച്ചുകൂടി വിടർത്തി വെക്കണോ അങ്ങനത്തെ രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഇതും വൺ എയ്റ്റി റുപ്പീസ് ആണ്. പിന്നെ ദാ ഇതും വൺ എയ്റ്റി റുപ്പീസ് ആണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ദാ ഈ ഒരു കുഞ്ഞ് ഐറ്റം ആണ്. ഇതെല്ലാം മിനിയേച്ചറിൽ വരുന്നതാണ്. വൺ ട്വന്റി റുപ്പീസിൽ വരുന്നതാണ്. ദാ ഈ ഒരു സെറ്റും വൺ ട്വന്റി റുപ്പീസിൽ വരുന്നതാണ്. അടുത്ത് വലിയ നമ്മുടെ ദാ ഈ ഒരു സെറ്റ് വരുന്നത് തൗസൻഡ് സിക്സ് ഫിഫ്റ്റി ആണ്. ദാ ഈ ഒരു ഹൈറ്റ് വരുന്നുണ്ട്, തൗസൻഡ് സിക്സ് ഫിഫ്റ്റി ആണ്. ഇതാ ഇതും അങ്ങനെയാണ്, തൗസൻഡ് സിക്സ് ഫിഫ്റ്റി ആണ് ഈ ഒരു മുളയിൽ വരുന്നത്. ദാ ഇത് നല്ല ഹൈറ്റ് ഉണ്ട്, തൗസൻഡ് സിക്സ് ഫിഫ്റ്റിയിൽ വരുന്നതാണ്. പിന്നെ നമ്മുടെ ദാ ഈ ഒരു ആന്തോറിയത്തിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്. ദാ ഇതും നല്ല റെഡ് എന്ന് പറയുന്നത് കറക്റ്റ് ആ ഒരു കളറിൽ വരുന്നതാണ്. ആ, ദാ ഈ ഒരു ഹൈറ്റ് വരുന്നുണ്ട് ഇതിന്. അപ്പോ ദാ ഇത് വന്നിട്ട് തൗസൻഡ് സിക്സ് ഫിഫ്റ്റി, ഇതും തൗസൻഡ് സിക്സ് ഫിഫ്റ്റി ആണ് റേഞ്ച് വരുന്നത്. അപ്പോ മിനി നമ്മുടെ എത്ര സെവൻറ്റി റുപ്പീസ് മുതലുള്ള എല്ലാ ഫ്ലവേഴ്സിന്റെ കളക്ഷനും ഇപ്പൊ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം തന്നെ മെസ്സേജ് അയക്കണം. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ എല്ലാവരും ഡി എം ചെയ്യണം. Bye bye.